നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിൽ ആണവ ചോർച്ച സംഭവിച്ചുവോ ഈ പോരാട്ടത്തിനിടെ? ചോദ്യം ശക്തമാണ്. ഇപ്പോൾ ഇതാ ചില വിശദീകരണങ്ങൾ വരുന്നുണ്ട്. പാകിസ്ഥാന്റെ ആണവായുധ സംഭരണ കേന്ദ്രത്തിൽ ഇന്ത്യൻ മിസൈൽ പതിച്ചു എന്ന തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില പ്രചാരണം നടക്കുന്നുണ്ട്. ഇന്ത്യയുടെ ആക്രമണത്തെ തുടർന്ന് പ്രദേശത്ത് ആണവ വികിരണ ചോർച്ചയുണ്ടായി എന്നതടക്കമുള്ള ചർച്ചകളും പ്രചാരണങ്ങളുമാണ് ഇപ്പോൾ തകൃതിയായി സാമൂഹിക മാധ്യമങ്ങളടക്കം നടക്കുന്നത്. പക്ഷേ പാകിസ്ഥാനിൽ ഒരു തരത്തിലുമുള്ള ആണവ ചോർച്ചയില്ല എന്ന് വ്യക്തമാകുന്ന തരത്തിലുള്ള പ്രതികരണമാണ് രാജ്യാന്തര ആണവോർജ ഏജൻസികൾ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതിനെ പറ്റി അറിഞ്ഞു, എന്നാൽ കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് പാകിസ്ഥാനിൽ ആണവ വികിരണ ചോർച്ചയില്ല എന്നാണ് രാജ്യാന്തര ആണവോർജ ഏജൻസികൾ പ്രതികരണം നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിർണായകമായ പ്രതികരണമാണ് വന്നിരിക്കുന്നത്. പാകിസ്ഥാന്റെ ആണവായുധ കേന്ദ്രത്തിൽ ആക്രമണം നടത്തിയെന്ന പ്രചരണം ഇന്ത്യൻ വ്യോമസേന air marshal A K Bharati വാർത്താ സമ്മേളനത്തിൽ നിഷേധിച്ചിരുന്നു. എന്നിട്ട് പോലും ഇത്തരത്തിൽ ആണവ ചോർച്ച സംഭവിക്കുകയാണ് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ സജീവമായിരുന്നു. പക്ഷെ അതിനെ എന്തായാലും തള്ളിക്കൊണ്ടുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പാകിസ്ഥാന്റെ ആണവായുധ സംഭരണ കേന്ദ്രമാണ് കിരാന ഹില്ലുകളെന്ന് അറിയില്ലെന്നും അവിടെ ആക്രമണം നടത്തിയിട്ടില്ല എന്നുമായിരുന്നു എ കെ ഭാരതി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. എന്തായാലും ആണവ വികിരണ ചോർച്ച കണ്ടെത്തുന്ന യു എസിന്റെ Beechcraft B three fifty എന്ന ഏരിയൽ മെഷറിംഗ് സിസ്റ്റം ഘടിപ്പിച്ച വിമാനം പാക് വ്യോമ മേഖലയിൽ എത്തിയെന്ന പ്രചാരണങ്ങൾ ശക്തമായിരുന്നു. കൂടാതെ ഇതിനു പിന്നാലെ ഫ്ലൈറ്റ് റഡാർ വിവരങ്ങളും പുറത്തു വന്നതാണ്. ഇതോടെ ഇവ തമ്മിൽ ബന്ധിപ്പിച്ച് സംഭവം മറച്ചു വയ്ക്കാനാണ് ഇരു രാജ്യങ്ങളും ശ്രമിക്കുന്നത് എന്ന തരത്തിലുള്ളൊരു പ്രചാരണമൊക്കെ സജീവമായിരുന്നു. ഈ വിമാനം തങ്ങളുടെ വ്യോമ പരിധിയിൽ ഉണ്ടായിരുന്നുവെന്നതിൽ പാകിസ്ഥാൻ പ്രതികരണം നടത്തിയിട്ടുമില്ല. എന്തിനാണ് ഈ വിമാനം ഇവിടെ എത്തിയത് എന്നതിനോട് യു എസും വ്യക്തമായ മറുപടി നൽകിയിട്ടുമില്ല. ഇതോടെയാണ് ഇത്തരത്തിൽ ആണവ ചോർച്ച സംഭവിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള ഒരു പ്രചാരണങ്ങൾ ശക്തമായത്. ആണവ ചോർച്ചയുമായി ബന്ധപ്പെട്ടുള്ള പ്രചാരണങ്ങൾക്കുള്ള ഒരു വ്യക്തതയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതേസമയം നമുക്ക് നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നാൽ ഇന്ത്യയിലെ തദ്ദേശീയമായി നിർമ്മിച്ച ഇന്ത്യയുടെ ആകാശ് മിസൈൽ സംവിധാനം ഉപയോഗിച്ച് ഒരേ സമയം നാല് ലക്ഷ്യങ്ങളെ തകർത്ത് വിജയം കൈവരിക്കുന്ന ആദ്യത്തെ രാജ്യമായിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആകാശ് മിസൈൽ അത് ഈ ഒരു തിരിച്ചടിയിൽ വഹിച്ച പങ്ക് വലുത് തന്നെയാണ്. ആയുധ കയറ്റുമതിയിൽ ലോകരാജ്യങ്ങൾ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ് ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ രംഗം. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ കയറ്റുമതി ചെയ്യാൻ ഫിലിപ്പീൻസുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ കരാർ ഉറപ്പിച്ചതാണ്. പിന്നാലെ അർമേനിയ ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ നിന്ന് ധാരാളം ആയുധങ്ങൾ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ വന്നു. അതായത് രാജ്യങ്ങൾ ക്യൂ നിൽക്കുകയാണ് നമ്മുടെ ചില ആയുധങ്ങൾ സ്വന്തമാക്കാനായി. ഇതിൽ ആകാശമുണ്ട് എന്നാണ് വിവരം. വ്യോമാക്രമണത്തിൽ നിന്ന് ദുർബലമായ പ്രദേശങ്ങളും പോയിന്റുകളും സംരക്ഷിക്കുന്നതിനായി ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് നിർമ്മിച്ച ഒരു ഹ്രസ്വദൂര സർഫേസ് ടു എയർ സംവിധാനമാണ് ആകാശ്.
ആകാശത്തിലെ നാല് ലക്ഷ്യങ്ങളെ ഒരേ സമയം തകർത്ത് മികവ് തെളിയിച്ചത്. അടുത്തിടെ നടന്ന അസ്ത്രശക്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വ്യോമശക്തി പരീക്ഷണത്തിലാണ്. വ്യോമസേന നടത്തിയ പരീക്ഷണത്തിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളാണ് മിസൈലുകൾ തകർത്ത് തരിപ്പണമാക്കിയത്. Akash firing unit, firing level radar, firing control centre, രണ്ട് ആകാശ് എയർഫോഴ്സ് ലോഞ്ചർ എന്നിവയുൾപ്പെടെ നൂതന ഘടകങ്ങളാലാണ് വിജയകരമായി ട്രാക്ക് ചെയ്യുകയും ലക്ഷ്യങ്ങൾ തകർക്കുകയും ചെയ്തത്. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കുകൾ അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതിക്കാരിലൊന്നാണ് ഇന്ത്യ. പക്ഷേ സമീപ വർഷങ്ങളിൽ ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കാൻ നമ്മുടെ രാജ്യം ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ആയുധപുര സമ്പന്നമാക്കാനും നമ്മൾ ഒരുപാട് നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുണ്ട്. ഒരുപാട് ആയുധങ്ങൾ വാങ്ങാനുള്ള അനുവാദം നൽകുക, അതിനായുള്ള പദ്ധതികൾ വക ഈ ബഡ്ജറ്റ് വകമാറ്റി വയ്ക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ രാജ്യം നടത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് റോക്കറ്റ് ലോഞ്ചറുകളും മിസൈലുകളും ഇറക്കുമതി ചെയ്ത ശേഷം അർമേനിയ ആന്റി ഡ്രോൺ സിസ്റ്റം ഇറക്കുമതി ചെയ്യുകയാണ് എന്നതടക്കമുള്ള റിപ്പോർട്ടുകളൊക്കെ നേരത്തെ പുറത്തു വന്നതാണ്. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള സെൻ ടെക്നോളജീസ് നാൽപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് മില്യൺ യു എസ് ഡോളറിന്റെ ആന്റി ഡ്രോൺ സംവിധാനം അർമേനിയയ്ക്ക് ലഭ്യമാക്കിയിട്ടുണ്ടെന്നതടക്കമുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നു. ആകാശ് വെപ്പൺ സിസ്റ്റത്തിന് ഒരേ സമയം ഒന്നിലധികം ടാർഗറ്റുകൾ ഗ്രൂപ്പ് മോഡിലോ ഓട്ടോണമസ് മോഡിലോ ഇടപഴകാൻ സാധിക്കും. മുഴുവൻ ആയുധ സംവിധാനവും മൊബൈൽ പ്ലാറ്റ്ഫോമുകളിൽ ക്രമീകരിച്ചിരിക്കുന്നു. ഓപ്പറേഷൻ പരിധി നാലര കിലോമീറ്റർ മുതൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെയാണ്. ഈ ഒരു ഇതിൻ്റെ ഉയരം നൂറ് മീറ്റർ മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെയാണ്. ഭാരം എഴുന്നൂറ്റി പത്ത് കിലോഗ്രാമാണ്. മാർഗനിർദ്ദേശ സംവിധാനം കമാൻഡ് ഗൈഡൻസ് ആണ്. ടാർഗറ്റ് ഹെലികോപ്റ്ററുകൾ, യുദ്ധവിമാനങ്ങൾ, യു എ വികൾ തുടങ്ങിയവയാണ്. മറ്റ് സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജാമിങ്ങിനെതിരെ ഉയർന്ന പ്രതിരോധ ശേഷിയുണ്ട്. ആശയവിനിമയത്തിന് എൻക്രിപ്ഷൻ ഉണ്ട്. ഇൻബിൽറ്റ് പവർ സ്രോതസ്സുകളിൽ സ്വയം പര്യാപ്തതയുണ്ട്. റോഡ് റെയിൽ മാർഗമുള്ള മൊബിലൈസേഷനും വിന്യാസ ശേഷിയുമുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബ്രഹ്മോസിനെ കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഒന്ന് ജൂൺ പന്ത്രണ്ടിനാണ് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂസ് മിസൈൽ എന്ന വജ്രായുധം ഇന്ത്യ ആദ്യമായി പരീക്ഷിച്ചത്. രാജ്യത്തിന്റെ ആയുധശേഷിയിലേക്ക് പിന്നീട് ബ്രഹ്മോസിനെ കൂട്ടിച്ചേർക്കുകയായിരുന്നു. ബ്രഹ്മോസ് ആദ്യമായി യുദ്ധസമാന സാഹചര്യത്തിൽ ഉപയോഗിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂറിനു വേണ്ടിയാണ്. മെയ് പതിനൊന്നിനായിരുന്നു ലക്നൌവിലെ BrahMos integration and testing facility centre പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തത്. ഇന്ത്യയുടെയും റഷ്യയുടെയും മികച്ച പ്രതിരോധ സാങ്കേതിക വിദ്യകളുടെ സംഗമം, അങ്ങനെയാണ് ബ്രഹ്മോസ് മിസൈലിനെ അദ്ദേഹം, അതായത് പ്രതിരോധ മന്ത്രി, വിശേഷിപ്പിച്ചത്. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂസ് മിസൈലുകളിൽ ഒന്ന് എന്ന വിശേഷണം മാത്രമല്ല ബ്രഹ്മോസിന് നിലവിലുള്ളത്. ഇന്ത്യൻ സായുധ സേനയുടെ ശക്തിയുടെ, ശത്രുക്കൾക്കെതിരെയുള്ള പ്രതിരോധത്തിന്റെ ഒക്കെ ഒരു നിറകുടമായി അല്ലെങ്കിൽ ഒരു പ്രതീകമായി ബ്രഹ്മോസ് മാറിയിരിക്കുന്നു. മാത്രമല്ല, രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കാനുള്ള സൈന്യത്തിന്റെ പ്രതിബദ്ധതയുടെ സന്ദേശം കൂടിയായി മാറിയിരിക്കുകയാണ് ബ്രഹ്മോസ്. അന്ന് അദ്ദേഹം, അതായത് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി അന്ന് പറഞ്ഞ വാചകങ്ങൾ ഈ വർഷങ്ങൾക്കിപ്പുറം ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ബ്രഹ്മോസ് അത് പ്രാവർത്തികമാക്കിയിരിക്കുകയാണ്.
ഇന്ത്യയുടെ വജ്രായുധമായ ബ്രഹ്മോസിനെ ഫയർ ആൻഡ് ഫോർഗറ്റ് എന്നാണ് സാധാരണ വിശേഷിപ്പിക്കുന്നത്. അതായത് വിക്ഷേപിച്ചു കഴിഞ്ഞാൽ മറ്റു മാർഗനിർദ്ദേശങ്ങളൊന്നും ആവശ്യമില്ലാത്ത മിസൈൽ കൂടിയാണ് ബ്രഹ്മോസ്. കര അധിഷ്ഠിത, കപ്പൽ അധിഷ്ഠിത, വ്യോമാധിഷ്ഠിത ബ്രഹ്മോസുകൾ ഇതിനോടകം മികവ് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ അഭിമാനമായ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ലോകരാജ്യങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആയുധമായി ബ്രഹ്മോസ് മാറിക്കഴിഞ്ഞു. ആകാശും ബ്രഹ്മോസുമൊക്കെ ഇന്ത്യയുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മുതലാണ് തദ്ദേശീയമായി മിസൈൽ വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെ Integrated Guided Missile Development Programme സജീവമാക്കിയത്. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന മുൻ രാഷ്ട്രപതി doctor A P J Abdul കലാമായിരുന്നു ഈ പദ്ധതികളുടെ എല്ലാം അമരക്കാരൻ. ആണവശേഷിയുള്ള മിസൈലുകളുടെ അഗ്നി സീരീസിലായിരുന്നു ഇതിൻ്റെയെല്ലാം തുടക്കം ആയത്. അതിനുശേഷം ബഹുമുഖ ശേഷിയുള്ള മറ്റു മിസൈലുകളും ഈ പദ്ധതിയിലൂടെ വികസിക്കപ്പെട്ടു. അതിൽ പ്രധാനപ്പെട്ടവയായിരുന്നു സർഫസ് ടു എയർ, അതായത് കരയിൽ നിന്ന് വായുവിലേക്ക് തൊടുക്കാൻ പറ്റുന്ന ഭൂതല വ്യോമ മിസൈലായ ആകാശ് മിസൈൽ, സർഫസ് ടു സർഫസ് ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലായ പൃഥ്വിയും ടാങ്ക് വേധ മിസൈലായ നാഗും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. തൊണ്ണൂറുകൾക്ക് ശേഷമാണ് ശരിക്കും ഈ ഇത്തരത്തിലുള്ള ക്രൂസ് മിസൈലുകൾ വികസിപ്പിക്കുക, അതുപോലെ ഇന്ത്യയുടെ സായുധ സേനകളുടെ പ്രതിരോധ ശക്തി മെച്ചപ്പെടുത്തുക എന്ന ഒരു കാര്യത്തിനൊക്കെ രാജ്യം അമിത പ്രാധാന്യം നൽകി തുടങ്ങിയത്. കൃത്യതയും അതിവേഗവും ഇതാണ് ഈ ഉയർന്ന ആഘാതശേഷിയുള്ള നിയന്ത്രിത മിസൈലുകളായ ക്രൂസ് മിസൈലുകൾക്കുള്ളത്. ദീർഘദൂര ലക്ഷ്യങ്ങളിലേക്ക് മിസൈലുകൾ എത്തിക്കാൻ സാധിക്കും. സൂപ്പർസോണിക്, സബ്സോണിക്, ഹൈപ്പർസോണിക് വേഗതയിൽ പറക്കാൻ ശേഷിയുണ്ട്. ഈ വേഗതയെ അടിസ്ഥാനമാക്കി ക്രൂസ് മിസൈലുകളെ പല രീതിയിൽ തരംതിരിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയം. നിശ്ചിത പാതയിൽ, അതായത് ബാലിസ്റ്റിക് പാതയിൽ സഞ്ചരിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്ന് വ്യത്യസ്തമാണ് ക്രൂസ് മിസൈലുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ഗൾഫ് യുദ്ധകാലത്ത് ക്രൂസ് മിസൈലുകൾ ഫലപ്രദമായി ഉപയോഗിച്ചത് രാജ്യങ്ങൾക്ക് ക്രൂസ് മിസൈലുകൾ സ്വന്തമാക്കേണ്ടതിന്റെ ആവശ്യകത വർദ്ധിപ്പിച്ചിരുന്നു. ക്രൂസ് മിസൈലുകൾ ഇന്ത്യയിൽ വികസിപ്പിക്കാനായി റഷ്യയുമായുള്ള പ്രാഥമിക ചർച്ചകൾക്ക് ശേഷം അന്ന് Defence Research and Development Organisation മേധാവിയായിരുന്ന doctor കലാമും റഷ്യയുടെ ഉപപ്രതിരോധ മന്ത്രി എൻ വി മിഖായിലോവും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരിയിൽ മോസ്കോയിൽ വെച്ചൊരു അന്താരാഷ്ട്ര ഉടമ്പടിയിൽ ഒപ്പുവച്ചിരുന്നു. ഈ ഉടമ്പടിയാണ് ഡി ആർ ഡി ഒയും റഷ്യയുടെ മിലിറ്ററി ഇൻഡസ്ട്രി കൺസോർഷ്യമായ Rocket Design Bureau N P O M തമ്മിലുള്ള സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് എയറോസ്പേസിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. എന്തായാലും നമ്മുടെ ആയുധങ്ങളൊക്കെ ശക്തമാണ്, അതീവ പ്രഹരശേഷിയുള്ളതാണ് എന്ന് പാകിസ്ഥാനും ചൈനയ്ക്കും ബോധ്യപ്പെട്ടിരിക്കുകയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ. എന്തായാലും ആകാശും അതുപോലെ തന്നെ ബ്രഹ്മോസ് പോലുള്ള നമ്മുടെ ആയുധങ്ങൾ വാങ്ങാൻ ലോകരാജ്യങ്ങളും രംഗത്തെത്തുന്നു എന്നതും ശ്രദ്ധേയം. ന്യൂസ് ഡെസ്ക് malayalivartha.